ഗൈസ്, മന്ദാരത്തിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കേ പപ്പായ വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? ഈ പപ്പായ കറിയൊക്കെ എല്ലാവർക്കും നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ ആർക്കും മീച്ചയില്ല. ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കൊന്ന് ചെത്തിയെടുക്കാം. പപ്പായ ചെത്തി ഇനി നമ്മൾ തീരെ ചെറിയ കഷ്ണങ്ങളാക്കാതെ ഇത്രയുള്ള കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഓക്കേ, കണ്ട ഇതിനെ അരപ്പിന് വേണ്ടിയിട്ടേ ഒരു മുറി തേങ്ങ, മുഴുത്ത മുറി തേങ്ങ കേട്ടോ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഓക്കെ, ഇനി അതിനകത്തിട്ട് നമുക്ക് ഈ ആദ്യം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം.
കാതോടു കാതോരം തേഞ്ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ കാതോടു കാതോരം തേഞ്ചോരുമാ മന്ത്രം.
ഇനി ഇതിനകത്തേക്ക് ഒരു സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കണം. പെരിഞ്ചീരകം ഉണ്ടോയെന്ന് അറിയത്തില്ല, ദൈവത്തെ ഓർത്ത് ഇവിടെ പെരിഞ്ചീരകം മേടിച്ച് വെച്ചേക്കാൻ പാടില്ല. പെരിഞ്ചീരകം, ജീരകം ഇതൊന്നും നിങ്ങളുടെ കൊക്കൂന് കാണത്തില്ല. കൈ അത് കണ്ടു കഴിഞ്ഞാൽ അത് തീരുന്ന പിന്നെ കണക്ക്. ചുമ്മാ പെറുക്കി പെറുക്കി തീറ്റയാ നീ. ഒരു ദിവസം ഞാൻ ചട്ടം വെച്ച് കീർക്കിട്ടൊരു കുത്തു കൊടുക്കും. ജീരകം ഇട്ട് കൊടുക്കണേ.
ചുമക്കണ്ടേ?
ചുമക്കണം. പൊന്നു വീതച്ചാലും പവിഴം മേതിച്ചാലും പുലയോല പുല. പൊന്നു വീതച്ചാലും പവിഴം മേതിച്ചാലും പുറവേല പുലയ്ക്ക് പഴങ്കഞ്ഞി. ഇല്ലം നിറഞ്ഞാലും വല്ലം കുമിഞ്ഞാലും കുമ്പാളക്കുറുമ്പനൊരിരുന്നാഴി. ഒച്ച പോയി.
ഷോ, നല്ലതായിരുന്നു.
തേങ്ങ വറുത്ത് കോരിയേ ഈ പരുവാകുമ്പോൾ വാങ്ങി വയ്ക്കുക. ഇനി നമുക്കേ ചട്ടി വയ്ക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക, ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ചൂടാവട്ടെ. ഇതിനകത്തേക്ക് നമുക്ക് ഈ നുറുക്കി വെച്ചിരിക്കുന്ന കപ്പളങ്ങയില്ലേ, കുറച്ചിട്ട് ഒന്ന് വറുത്ത് കോരുക. വറുത്തെന്ന് വെച്ചാൽ ഒത്തിരി വറുക്കണ്ട, പയ്യെ ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കണേ. ഏ ഇത്ര ആയാൽ മതിയേ. ഇത് നമ്മൾ കോരാൻ പോവുക. ഈ പരുവത്തിലിങ്ങനെ വറുത്ത് കോരി എടുക്കുക. ഇനി ബാക്കി കൂടെ നമുക്കങ്ങനെ വറുത്ത് കോരി എടുക്കാം കേട്ടോ.
ഒരു പാട്ടായാലോ?
ഒരെണ്ണം പാടിക്കോ, ഒരു നേരം പോക്കാവട്ടെ.
പോകാതെ കരിയിലക്കാറ്റേ, പോകാതെ മാലിലക്കുരുവി, പോകാതെ നമ്പലക്കിളി
രണ്ട് ത ഒരു തക്കാളിക്ക അരിഞ്ഞെടുത്താണ്. അത് ഫ്രിഡ്ജിനകത്തിരുന്നുകൊണ്ട് ഐസ് പിടിച്ചിരിക്കുക. അതൊന്ന് ഇതിനകത്തിട്ടൊന്ന് ഇത് കല്ല് പോലെ ഇരിക്കും. ഇതൊന്ന് ചൂടാക്കി എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ അലുക്കില്ല ഇത്.
വഴറ്റണോ?
കോരിയിടണം. ഒരു സവാള കൊത്തി അരിഞ്ഞാണ്, രണ്ട് പച്ചമുളക്, ഒരു സവാള കൊത്തി അരിഞ്ഞാൽ അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. വഴറ്റട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേരേണ്ടത് ഒരു സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നോക്കട്ടെ, ഇതിനകത്ത് കിടന്ന്
അതിനുശേഷം മല്ലിപ്പൊടി,
ഒരു സ്പൂൺ മല്ലിപ്പൊടി.
കടുക് വറയില്ലേ?
കടുക് വറയില്ല. കടുക് ആവശ്യക്കാർക്ക് വറക്കാട്ടോ, ഞാൻ വറക്കുന്നില്ല. എണ്ണയുണ്ടല്ലോ ആവശ്യത്തിന്.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി. എന്നത്തേക്ക് ഒരു കൂട്ടോടെ ചേർക്കാനുണ്ട്, ഒരു ശകലം ഗരം മസാല. നോക്കട്ടെ. വറുത്ത് കോരി വെച്ചേക്കണ തക്കാളിക്കില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കണം. തക്കാളിക്ക് ശരിക്കും പഴുത്തില്ലായിരുന്നു.
ഇങ്ങനെ നമ്മുടെ അരപ്പെല്ലാം ശരിയായി.
ഇതിങ്ങനെ കുഴമ്പ് രൂപത്തിൽ വരണം.
വേണമെങ്കിൽ ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കുമ്പോൾ അരപ്പ് നല്ലോണേ ഇങ്ങ് മൂക്കും. ആ തക്കാളിക്ക് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് ഇതങ്ങാവും. അങ്ങനെ തന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചങ്ങനെ പപ്പായ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാതെ എല്ലാം ഇങ്ങനെയൊന്ന് ഇളക്കി കൂട്ടുക. വറുത്തരച്ച തേങ്ങ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ തെളിച്ചല്ല കേട്ടോ അരച്ചത്. കുറച്ച് വെള്ളമോട് ഒഴിച്ചു. നമ്മളിതിനകത്ത് ഒരു കാര്യം ചേർത്തില്ല. എന്താണെന്നറിയാവോ? ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം.
തിളക്കണ്ടേ?
ഇനി ഇതൊന്ന് മൂടി വയ്ക്കാം, തിളക്കട്ടെ. നമ്മുടെ കറിയെല്ലാം റെഡിയായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ കടുക് വറുത്തൊഴിക്കേണ്ടവർക്ക് കടുക് വറുത്തൊഴിക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാ. മതി. ഇനി ഇത് ചെറു തീയിൽ ഒരു അഞ്ച് മിനിറ്റ് വരെ അങ്ങനെ ഇരിക്കട്ടെ, തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ കറി സൂപ്പറായിട്ടിരിപ്പുണ്ട് കേട്ടോ. നല്ല കറിയാട്ടോ. കപ്പളങ്ങ നോർത്തേണ്ട ആരും ഉപേക്ഷിക്കില്ല. ഇതിങ്ങനെ ഞാൻ ഈ കാണിക്കുന്നുണ്ട്, ഇതിങ്ങനെ ഒന്ന് വെച്ച് നോക്കിയേ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലേ പറയണേ.